N T M Biz മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിസിനസ് രംഗത്തേക്ക് കടക്കാൻ താല്പര്യമുള്ള നിരവധി പേരുണ്ട്. എന്നാൽ എന്ത് ബിസിനസ് തുടങ്ങണം, എങ്ങനെ അത് തുടങ്ങും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ധാരണയില്ലാത്ത ബിസിനസ് രംഗത്തേക്ക് കടക്കുന്ന തുടക്കക്കാർക്കുള്ള ഒരു സാധ്യതയാണ് ഫ്രാഞ്ചൈസി ബിസിനസ്സുകൾ. ഇഷ്ടമേഖലയിൽ ഫ്രാഞ്ചൈസി ആരംഭിക്കുക എന്നത് കുറഞ്ഞ റിസ്കിൽ ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ് ആശയമാണ്. മികച്ച ബ്രാൻഡുകളുടെ സൽപ്പേരും മികച്ച ബിസിനസ്സും ലഭിക്കുന്നതിനൊപ്പം സാങ്കേതിക പിന്തുണയും ഇവരിൽ നിന്ന് ലഭിക്കും. ഇന്ന് അഞ്ച് ലക്ഷത്തിന് താഴെ മുതൽ മുടക്കിൽ ആരംഭിക്കാൻ സാധിക്കുന്ന ബിസിനസ് ആശയങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. കമ്പനികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിതരണം ചെയ്യാൻ മറ്റുള്ളവരെ അനുവദിക്കുന്ന ബിസിനസ് മോഡലാണ് ഫ്രാഞ്ചൈസി എന്നത്. ബിസിനസ് സ്വന്തമായുള്ള കമ്പനിയെ ഫ്രാഞ്ചൈസർ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്രാഞ്ചൈസറും ഫ്രാഞ്ചൈസിയും ബന്ധിപ്പിക്കുന്ന കരാറിനെയാണ് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്. ഫ്രാഞ്ചൈസികൾക്ക് ആവശ്യമായ പരിശീലനവും സംഘടനാപരമായ പിന്തുണയും ഫ്രാഞ്ചൈസർ നൽകും. ഇതോടൊപ്പം ഉയർന്ന മൂല്യമുള്ള ബ്രാൻഡ് നെയിമും ലഭിക്കുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഫ്രാഞ്ചൈസി തിരഞ്ഞെടുക്കും മുൻപ് ഓരോരുത്തർക്കും അനുയോജ്യമായ ഫ്രാഞ്ചൈസി ആണോ എന്ന് മനസ്സിലാക്കണം. ഭക്ഷണം, ജ്വല്ലറി, ഓട്ടോമൊബൈൽ, വിദ്യാഭ്യാസം തുടങ്ങിയ സർവ്വ മേഖലകളിലും ഇന്ന് ഫ്രാഞ്ചൈസി ബിസിനസ്സുകൾ ലഭിക്കും. ഓരോ മേഖലയിലും ബജറ്റിനനുസരിച്ച് ഫ്രാഞ്ചൈസി കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. ഉദാഹരണത്തിന് ചെറിയ ഭക്ഷ്യ കമ്പനിയുടെ ഫ്രാഞ്ചൈസി അഞ്ചു മുതൽ പത്ത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കുമ്പോൾ അന്താരാഷ്ട്ര ബ്രാൻഡിന് ഒരു കോടിയോളം രൂപ ചെലവാക്കേണ്ടി വരും. ഏത് വിഭാഗത്തിലുള്ള ബിസിനസ്സിലാണ് താല്പര്യമെന്ന് മനസ്സിലാക്കിയാൽ ഈ മേഖലയിലുള്ള കമ്പനികളിൽ നിന്ന് സ്വന്തം ബജറ്റിനൊതുങ്ങുന്ന കമ്പനികളെ തിരഞ്ഞെടുക്കാം. വിപണിയിൽ വിജയിച്ചൊരു ബിസിനസ്സാണ് നടത്തേണ്ടതെന്നത് ഫ്രാഞ്ചൈസിയുടെ ഏറ്റവും വലിയ ഗുണമാണ്. ബ്രാൻഡിന്റെ സൽപ്പേര് വിപണിയിൽ മുൻതൂക്കം നൽകും. ഇതോടൊപ്പം ഫ്രാഞ്ചൈസി നൽകുന്ന കമ്പനി ലൊക്കേഷൻ കണ്ടെത്താനും തൊഴിലാളികളെ തിരഞ്ഞെടുക്കുവാനും പരിശീലനത്തിനും സൗകര്യങ്ങൾ നൽകും. കമ്പനിയുടെ സൂക്ഷ്മ നിരീക്ഷണം ഫ്രാഞ്ചൈസിക്ക് മുകളിലുണ്ടാകും. ഫ്രാഞ്ചൈസിയുടെ പ്രവർത്തനം, മാർക്കറ്റിംഗ്, ഫിനാൻസ് കാര്യങ്ങളിൽ പരിശോധനകളും ഉണ്ടാകും. ഇതൊക്കെ സംരംഭകന് വലിയൊരു സഹായം തന്നെയാണ്. കിയോസ്കുകളായും റെസ്റ്റോറന്റുകളായും ഭക്ഷ്യമേഖലയിൽ ഫ്രാഞ്ചൈസി ആരംഭിക്കാൻ സാധിക്കും. എൺപത് ചതുരശ്ര അടിയുള്ള കിയോസും പത്ത് മുതൽ ഇരുപത് ലക്ഷം രൂപയുടെ നിക്ഷേപവും വേണ്ടിവരും. Gianni, Amul, Subway, Domino's Pizza Hut, K F C, Cafe Coffee Day എന്നിവ ഫ്രാഞ്ചൈസികൾ അനുവദിക്കുന്ന പ്രധാന കമ്പനികളാണ്. ഇതിൽ അമൂൽ ഫ്രാഞ്ചൈസി എങ്ങനെ ആരംഭിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. അതായത് അമൂൽ ഫ്രാഞ്ചൈസിക്കായി ഇരുപത്തയ്യായിരം രൂപയുടെ സെക്യൂരിറ്റി നിക്ഷേപം ആവശ്യമാണ്. നൂറ് ചതുരശ്ര അടി മുതൽ നൂറ്റി അൻപത് ചതുരശ്ര അടി വരെ സൗകര്യമുള്ള കടമുറിയാണ് ഇതിനു വേണ്ടത്. സ്വന്തമായതോ വാടക കെട്ടിടമോ ഇതിനു മതിയാകും. ഇത് അമൂൽ ഫ്രാഞ്ചൈസിക്ക് അനുസൃതമായി റീഡിസൈൻ ചെയ്യേണ്ടി വരും. ഇതിന് എൺപതിനായിരം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കാം. ഔട്ട്ലെറ്റിലേക്ക് ആവശ്യമായ deep freezer, V C cooler, milk cooler, pizza oven എന്നിവയ്ക്കായി എൺപതിനായിരം രൂപയും ചിലവ് പ്രതീക്ഷിക്കാം. കടമുറിയും രണ്ട് ലക്ഷം രൂപയ്ക്കടുത്ത് നിക്ഷേപിക്കാനുമുള്ള ഒരാൾക്ക് അമൂൽ പ്രിഫേർഡ് ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാം. രണ്ടാമത്തെ ഫ്രാഞ്ചൈസി മോഡൽ എന്നത് D T D C courier delivery മേഖലയിൽ ചെറിയ നിക്ഷേപത്തിൽ ഫ്രാഞ്ചൈസികൾ ലഭിക്കുമെന്നതാണ്. അൻപതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ മുതൽ മുടക്ക് മതിയാകും ഇതിന്. നാനൂറ് ചതുരശ്ര അടിയെങ്കിലും വിസ്തീർണമുള്ള സ്ഥലം കമ്പനികൾ ആവശ്യപ്പെടാറുണ്ട്. ഡി ടി ഡി സിയുടെ ഫ്രാഞ്ചൈസി ലഭിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. Franchisee fees D T D C വാങ്ങുന്നില്ല. പ്രദേശമനുസരിച്ച് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകണം. നഗരങ്ങളിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയാണ് നിക്ഷേപിക്കേണ്ടത്. കാറ്റഗറി ബി നഗരങ്ങളിൽ ഇത് ഒരു ലക്ഷവും കാറ്റഗറി ഗ്രാമങ്ങളിൽ അൻപതിനായിരം രൂപയുമാണ് ആവശ്യം. മുന്നൂറ് മുതൽ നാനൂറ്റി അൻപത് ചതുരശ്ര അടി സ്ഥലമാണ് ഇതിനാവശ്യം. എ കാറ്റഗറി നഗരത്തിൽ നാല് തൊഴിലാളികളും ബി കാറ്റഗറി നഗരത്തിൽ മൂന്ന് തൊഴിലാളികളും സി കാറ്റഗറി നഗരത്തിൽ കുറഞ്ഞത് രണ്ടുപേരും തൊഴിലാളികളായി വേണം. ഇത്തരത്തിൽ ബിസിനസ് രംഗത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ആശയമാണ് ഫ്രാഞ്ചൈസികൾ. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി N T M Biz Media subscribe ചെയ്യുക.